ക്രൈസ്തവ വിഭാഗത്തിന്റെ ആവശ്യങ്ങൾ നടപ്പിലാക്കാൻ bjp സംസ്ഥാന നേതൃത്വം നടപടിയെടുത്താൽ മാത്രമേ നേതാക്കൾ അരമനകൾ കയറിയിറങ്ങുന്നതിൽ ഗുണമുണ്ടാകൂ എന്ന് ഡൽഹി ന്യൂനപക്ഷ കമ്മീഷൻ ബോർഡംഗം joy chittilapilly വ്യക്തമാക്കി. മത്സ്യത്തൊഴിലാളികളുടെയും മലയോര കർഷകരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കേന്ദ്ര നേതൃത്വവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന നേതൃത്വം നടപടികൾ സ്വീകരിക്കണമെന്നും joy chittilapilly പറഞ്ഞു.
കേരളത്തിലെ bjp നേതൃത്വം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മത മേലധ്യക്ഷന്മാരുടെ അരമനകൾ കയറി ഇറങ്ങിക്കൊണ്ടുള്ള സൗഹാർദ്ദ സംഭാഷണങ്ങൾ നടത്തുകയാണ്. തീർച്ചയായും ക്രൈസ്തവ ന്യൂനപക്ഷ മേലധ്യക്ഷന്മാരുടെ ഈ അരമനകൾ കയറിയുള്ള സന്ദർശനത്തെ സ്വാഗതം ചെയ്യുന്നു. ഒപ്പം തന്നെ ഇത്തരം സന്ദർശനത്തിൽ മാത്രം കാര്യങ്ങളെ ഒതുക്കാതെ ക്രൈസ്തവ ജനതയുടെ ക്ഷേമത്തിനു വേണ്ടി അവരുടെ പ്രശ്നങ്ങളെ അനുഭാവപൂർവം പരിഗണിച്ചുകൊണ്ട് അത് കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി ആ ജനതയ്ക്കിടെ വളർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക, അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾക്ക് ആസൂത്രണം ചെയ്യുക എന്നുള്ളത് കൂടിയായിരിക്കണം ലക്ഷ്യം. അത് സാധ്യമാകാത്തിടത്തോളം കാലം മേലധ്യക്ഷന്മാരുടെ അരമനകൾ കയറിയത് കൊണ്ട് സംസ്ഥാനത്തെ bjp നേതൃത്വത്തിന് വലിയ നേട്ടമുണ്ടാക്കാൻ തെരഞ്ഞെടുപ്പിൽ സാധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹം നിലകൊള്ളുന്ന ക്രൈസ്തവ ന്യൂനപക്ഷത്തിൻ്റെ അവഗണിക്കപ്പെടുന്ന ആവശ്യങ്ങൾ നേടിയെടുക്കുന്നത് അവരുടെ വലിയ പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവ നേടിയെടുക്കാൻ തീർച്ചയായും സംസ്ഥാന നേതൃത്വം bjp കേന്ദ്ര നേതൃത്വവുമായി ഇടപെട്ടുകൊണ്ട് നടപടികൾ സ്വീകരിക്കുക കൂടി ഈ ആവശ്യ ആവശ്യ അവസരത്തിൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് സമുദായത്തിൻ്റെ മേലധ്യക്ഷന്മാരുമായിട്ടുള്ള കൂടിക്കാഴ്ചകൾ കൂടുതൽ ഗുണകരമായി മാറുകയുള്ളൂ, അത് കൂടുതൽ സംവാദത്തിലേക്ക് മാറുകയുള്ളൂ. അത്തരത്തിൽ സംവാദത്തിലൂടെ ഉരുത്തിരിയുന്ന ചർച്ചകളിലൂടെ ഉരുത്തിരിയുന്ന ആശയങ്ങൾ, ആവശ്യങ്ങൾ അത് നടപ്പിലാക്കി കൊടുത്തുകൊണ്ട് ന്യൂനപക്ഷ ജന ജനത്തെ കൂടുതൽ സഹായിക്കുന്ന നടപടിയിലേക്ക് കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകണം. സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ സമൂഹത്തിൽ ഏറ്റവും പുറകിൽ കിടക്കുന്ന മത്സ്യബന്ധന തൊഴിലാളികളെയും മലയോര കർഷകരുടെയും ആവശ്യങ്ങൾ വളരെ പ്രധാനമായ ആവശ്യങ്ങളാണ്. അത് അനുഭാവപൂർവ്വം പരിഗണിച്ച് അതിനുവേണ്ട നടപടികൾ എടുക്കുന്നിടത്താണ് ഇത്തരം സന്ദർശനങ്ങൾ വിജയത്തിന് കൂടുതൽ വിജയത്തിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ ഈ അവസരത്തിൽ ഞാൻ ആവശ്യപ്പെടുന്നത്, എനിക്ക് പറയാനുള്ളത്, ഇത്തരം സന്ദർശനങ്ങളോടൊപ്പം തന്നെ ഈ ജനതയുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ, ഈ ജനതയുടെ ആവശ്യങ്ങൾ നടപ്പിലാക്കി കൊടുക്കാനുള്ള ഉത്തരവാദിത്വം കൂടി സംസ്ഥാന നേതൃത്വം ഏറ്റെടുക്കണം എന്നുള്ളതാണ്.